നിങ്ങൾക്കറിയുമോ, നിങ്ങൾ സാധാരണക്കാരാകുന്ന വ്യക്തിയല്ല. യേശുവിനെ നിങ്ങൾ അറിഞ്ഞ നാൾ മുതൽ ഒരു നാച്ചുറൽ ലൈഫിലല്ല നിങ്ങൾ ജീവിക്കുന്നത്. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഇന്നത്തെ മീറ്റിംഗ് ഇതിന്റെ അവസാനം വരെ നിങ്ങൾ കണ്ടോ, വലിയ ദൈവമഹത്വം നിങ്ങൾക്ക് വേണ്ടി ചലിക്കപ്പെടുവാനിടയായിത്തീരും. ഒരു വ്യക്തി യേശു ക്രിസ്തുവിനെ അറിഞ്ഞ നാൾ തൊട്ട്, അവൻ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച നാൾ തൊട്ട് അവന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുവാനിടയായിത്തീരും. ദൈവത്തിന്റെ ആത്മാവ് എവിടെയൊക്കെ വസിച്ചിട്ടുണ്ടോ, ആരുടെ മേലൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടോ, അവിടെ മൊത്തം അസാധാരണമാകുന്ന ദൈവപ്രവൃത്തികൾക്ക് ഇടമുണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ ദൈവപ്രവൃത്തിക്കുള്ള സാധ്യതകളുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. Praise the Lord. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ഇന്നത്തെ ദൈവിക സന്ദേശത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുകയാണ്. അസാധാരണമാകുന്ന ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ എൻ്റെ ദൈവത്തിന് ചെയ്തെടുക്കുവാൻ പറ്റും. കാരണം നിങ്ങൾ കേവലം മനുഷ്യരല്ല. നിങ്ങൾ യേശുവിനെ അറിഞ്ഞ നാൾ തൊട്ട് നിങ്ങൾ സ്വർഗീയ കുടുംബത്തിലെ അംഗമാണ്. ഞാനിത് പറയുമ്പോൾ, സ്വർഗീയ കുടുംബത്തിലെ അംഗമെന്ന് പറയുമ്പോൾ ഈ നശ്വരമാകുന്ന ലോകത്തിന്റെ ഒരു എഫക്റ്റ് പോലും, പ്രാർത്ഥനയോടുകൂടി കേട്ടോ, ഈ നശ്വരമാകുന്ന ലോകത്തിന്റെ ഒരു എഫക്റ്റ് പോലും നിന്റെ ജീവിതത്തെ തൊടുവാൻ ദൈവം അനുവദിക്കുകയില്ല. ശക്തമേറിയൊരു ദൈവിക ചിന്ത ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ എൻ്റെ പക്കൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായം പതിനാറാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും. Praise the Lord. നിങ്ങളുടെ ഈ ശരീരമുണ്ടല്ലോ, ഈ ശരീരത്തെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നത് അത് നിങ്ങളുടെ ശരീരമെന്നല്ല, അത് ദൈവത്തിന്റെ മന്ദിരമെന്നാണ്. അപ്പോൾ ദൈ- ദൈവത്തിന്റെ മന്ദിരമാണ് നിങ്ങളുടെ ശരീരമെങ്കിൽ ഈ നശ്വരമാകുന്ന ലോകത്തിന്റെ ഒരു സൈഡ് എഫക്റ്റ് പോലും നിന്റെ ജീവിതത്തിന്മേൽ തൊടുവാൻ എൻ്റെ ദൈവം സമ്മതിക്കുകയില്ല.
ഈ ഒരു വെളിപ്പാട് നിനക്ക് കിട്ടുകയാണെങ്കിൽ ഇന്ന് നീ കടന്നു പോകുന്ന പല മേഖലകളിൽ നിന്നും ദൈവം നിനക്ക് വിടുതൽ നൽകിത്തരും. ഹല്ലേലൂയ. അടുത്തത് പറയുന്നത്, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ദൈവത്തിന്റെ ആത്മാവ് വാവ് നിങ്ങളുടെ ശരീരത്തിന്മേൽ വസിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവാത്മാവ് നടത്തുന്ന ഏവനും ദൈവത്തിന്റെ മക്കളാകുന്നു. ഈ ദൈവത്തിന്റെ ഈ ആത്മാവ് യേശുക്രിസ്തുവിനോടനുബന്ധിച്ച് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. വളരെ പ്രാർത്ഥനയോടുകൂടി ഈ ദൈവിക വചനത്തെ നിങ്ങൾ കേട്ടോ. നിങ്ങൾക്കറിയാമോ, യേശുക്രിസ്തു മരിക്കുമ്പോൾ നിങ്ങൾക്കും എനിക്കും വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ച് യേശുക്രിസ്തുവിനെ കല്ലറയിൽ അടക്കിയ ഭാഗം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നല്ലോ. ഈ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഒന്നും രണ്ടും അധ്യായം വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുന്ന ഇപ്രകാരമാണ്: മരണത്തിന് യേശുവിനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്, ദൈവം മരണപാശങ്ങളെ അഴിച്ചുവിട്ട് യേശുവിനെ ഉയർപ്പിച്ചു. മരണത്തിന് അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു എന്ന പവർഫുൾ വേർഡാണ് ഇവിടെ നമ്മൾ വായിക്കുവാനിടയായി തീർന്നത്. റോമാലേഖനത്തിൽ പറയുന്ന ഇപ്രകാരമാണ്, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വസിക്കുന്നുവല്ലോ. ഹല്ലേലൂയ. അങ്ങനെ ആത്മാവ് നിങ്ങളുടെ മേൽ വസിക്കുന്നുവെങ്കിൽ, ഏത്? യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ആ ആത്മാവ് നിങ്ങളുടെ മേൽ വസിക്കുന്നുവെങ്കിൽ, ഏത് താഴ്ചയുടെ അനുഭവത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ഉയർക്കുവാൻ ഒരു സാധ്യതയില്ല എന്ന് പറയപ്പെടുന്ന ഈ അനുഭവത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, ഉയർച്ച പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ സീസണിൽ നൽകിത്തരുക തന്നെ ചെയ്യും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെ മേൽ നിന്നും വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ റിലീസ് ചെയ്യുന്നത്. താഴ്ചയും പരാജയവും നിങ്ങളിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്.
ഹല്ലേലൂയ. ഈ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ആത്മാവെന്ന് പറയുമ്പോൾ, സുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ, യേശുക്രിസ്തുവിനെ കല്ലറയ്ക്കകത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അന്ന് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സുപ്രീം പവർ എന്നറിയപ്പെടുന്ന റോമാ ഗവൺമെന്റ് ഒരു വലിയ കല്ലെടുത്ത് ആ കല്ലറയ്ക്ക് അവൻ ആ ഗുഹയുടെ പുറത്തങ്ങ് വെക്കുവാനിടയായി തീർന്നു. ഇവൻ ഒരു കാരണവശാലും പുറത്തു വരരുത്. എന്നിട്ട് റോമൻ ഗവൺമെന്റ് ചെയ്തത് അതിന്റെ മുകൾ ഒരു സീലും വെച്ചു. Praise the Lord. വലിയ കല്ല്, റോമൻ ഗവൺമെന്റിന്റെ സീല്. ഇനി യേശുവിന് എങ്ങനെ പുറത്തു വരാൻ പറ്റും? അല്ലയോ റോമൻ ഗവൺമെന്റ്, നിങ്ങൾക്കറിയോ ഒരാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. തൃത്വത്തിൽ മൂന്നാമനാകുന്ന ആത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. ആ ആത്മാവ് പ്രവർത്തിച്ച മേഖലകളിൽ മൊത്തം വാവ് ശൂന്യതകളെ എന്റെ ദൈവം മാറ്റിയിട്ടുണ്ട്. ഷെറാബല ഹൽബ്രബാലഘടക സന്തരബാലിയ സന്തരെ. നിങ്ങളുടെ ലൈഫിനെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, യേശുവിന്റെ നാമത്തിൽ ശൂന്യതകൾ മാറട്ടെ. നിങ്ങൾക്കറിയാമോ, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: ആഴത്തിന്മേൽ ഇരുളുണ്ടായിരുന്നു, വെള്ളത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കുവാനിടയായിത്തീർന്നു. ദൈവാത്മാവ് പരിവർത്തിച്ചതിന്റെ തൊട്ടടുത്തുള്ള വാക്യത്തിന്മേൽ ശൂന്യതയുടെ മേൽ ദൈവത്തിന്റെ വചനം വെളിപ്പെട്ടു. സംഭവിച്ചെന്താണെന്ന് അറിയാമോ? ഇന്ന് കാണപ്പെടുന്ന സകല ചരാചരങ്ങളും മനുഷ്യരും അവിടെ നിന്ന് ഉണ്ടായി ഉളവായി കടന്നു വരുവാനിടയായി തീർന്നു. ഇന്ന് അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു ശൂന്യത നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിന് നിങ്ങൾക്ക് ഇടം കൊടുക്കുവാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ശൂന്യതകളെ ദൈവം അഴിച്ചു മാറ്റും. വലിയ വിശാലത നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവം നൽകിത്തരുവാനിടയായിത്തീരും. ഞാൻ പറഞ്ഞുവല്ലോ, പരിശുദ്ധാത്മാവ് എവിടെ ഇറങ്ങിയോ, പരിശുദ്ധാത്മാവ് എവിടെ പ്രവർത്തിച്ചോ, അവിടെ ശൂന്യതകൾ മാറും, അവിടെ അസാധ്യങ്ങൾ സാധ്യമാകും. അവിടെ ഉയർക്കില്ലെന്ന് പറഞ്ഞ ജനം ഉയർത്തെഴുന്നേൽക്കുവാനിടയായിത്തീരും. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസണിൽ നിന്നെ നോക്കിയിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഒരു പരിധി വിട്ട് നീ പുറത്തു പോകയില്ലെന്ന്? അല്ല, നിങ്ങളുടെ അനുഭവം ഇത് തന്നെയാണോ? ആ സാമ്പത്തിക ഞെരുക്കം കാരണം പുറത്തു പോകാൻ പറ്റാതെ വണ്ണം ഭവനത്തിന്റെ കുറ്റി വരെയിട്ട് അകത്തായിരിക്കുന്ന വ്യക്തിയാണോ നീ?
ഡിപ്രഷൻ കാരണം പുറത്തു പോകാൻ പറ്റാതെ ഞെരുക്കത്തിൽ എന്താ ചെയ്യുക എന്നറിയാതെ അവൻ നെടുവീർപ്പിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? പരിശുദ്ധാത്മാവിന് നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിനാൽ ചെയ്തെടുക്കുന്ന സ്വാതന്ത്ര്യം ചെയ്തെടുക്കുവാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ സ്പഷ്ടമായി സംസാരിക്കുകയാണ്. വലിയ കല്ല്, റോമന്റെ ഏറ്റവും പ്രേഷ്യസായ ഒരു മുദ്രയും. രാവിലെ എഴുന്നേറ്റ സഹോദരിമാർ വരികയാണ്. യോഹന്നാന്റെ സുവിശേഷം ലാസ്റ്റ് അധ്യായങ്ങളിൽ നിങ്ങൾക്കിത് കാണാം. ആ കല്ല് ഞങ്ങൾക്കു വേണ്ടി ആര് ഉരുട്ടി മാറ്റും? ഇന്ന് പകൽക്കാലം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യവും ഇത് തന്നെയല്ലേ? ജീവിതത്തിന്മേൽ ഒരുപാട് കല്ലുകളുണ്ട്. പരാജയമെന്ന കല്ല്, നിരാശ എന്ന കല്ല്, അവൻ താഴ്ച എന്ന കല്ല്, അവൻ അവൻ ഞെരുക്കമെന്ന കല്ല്. ഈ കല്ല് എന്റെ മുൻപിൽ നിന്ന് ആരാണ് ഉരുട്ടി മാറ്റുക? നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയാം, എന്റെ ദൈവത്തിന് അത് ചെയ്യാൻ പറ്റും. എത്ര വലിയ കല്ലാണെങ്കിലും, ഏത് രാജ്യത്തിന്റെ മുദ്രയാണെങ്കിലും, മൂന്നാമത്തെ ദിവസം മർത്യമായ ശരീരത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിച്ചു. റോ ലാബാന ഹൽബ്രബാല ഘടക സംതനെ. ഗ്ലോറിയസ് ആകുന്ന മൂവ്മെന്റുകൾ ജീവിതത്തിന്മേലും വ്യക്തികളുടെ മേലും കുടുംബത്തിന്റെ മേലും ആത്മാവിൽ ഞാൻ കാണുകയാണ്. ഇനി പുറത്തു വരികയില്ലെന്നും ഇവിടം കൊണ്ടെല്ലാം തീരുമെന്നൊക്കെ പറഞ്ഞ മേഖലയുടെ മേൽ ഹേ ദൈവത്തിന്റെ ആത്മാവെന്ന് പരിവർത്തിക്കുകയാണ്. ലൈഫിനെ ഞാൻ കൽപ്പിക്കുകയാണ്, ലൈഫിനെ ഞാൻ കൽപ്പിക്കുകയാണ്. റോ ലാം പ്രക്കീനിയ സേന്തരബാലഘടക സംധര. ഹല്ലേലൂയ. അവരറിയാതെ തന്നെ ആമേൻ ദൈവത്താൽ സംഭവിച്ചത് ആ കല്ല് തന്നെ ഉരുണ്ടു പോകുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം നിന്റെ മുൻപിൽ കിടക്കുന്ന കല്ലുകൾ ഈ സീസണിൽ നീ അറിയാതെ തന്നെ ഉരുണ്ടുപോകും. നിന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവം നയിക്കും. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളും ഞാൻ സൂമിൽ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഒരു മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. വലിയ ദൈവമഹത്വത്തിന് വേണ്ടി നിങ്ങൾ റെഡിയാവുക. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? പിന്നെ നിങ്ങളെ ആർക്കൊതുക്കാൻ പറ്റും?
ഏത് പൈശാചിക മേഖലകൾക്ക് നിന്നെ തടഞ്ഞു വെക്കാൻ പറ്റും? വിജയം നിന്റേതാണ്. കാരണം ക്രിസ്തു നിന്റേതാണ്. വിജയം നിന്റേതാണ്. കാരണം ദൈവത്തിന്റെ ആത്മാവ് നിന്റെ ഉള്ളിലാണുള്ളത്. ഈ തിരിച്ചറിവോടുകൂടി ഇന്ന് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്നുവെങ്കിൽ വലിയ മാറ്റം ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എൻ്റെ ഈ ജനത്തെ ഞാൻ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. ലൈഫിനെ ഞാൻ കൽപ്പിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ അങ്ങയുടെ ആത്മാവാണല്ലോ ഈ ജനത്തിന്റെ മേൽ വസിക്കുന്നത്. ഒരു ശക്തിക്കും ഇവരെ തോൽപ്പിക്കാൻ പറ്റുകയില്ല. മാറ്റങ്ങളെ ഞാൻ വിളിച്ചു വരുത്തുന്നു. അനുഗ്രഹത്തെ ഞാൻ വയ്ക്കുന്നു. അതതുപോലെ തന്നെ സംഭവിക്കട്ടെ. രോഗത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുന്ന യേശുവിന്റെ നാമത്തിൽ. അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ഇവരുടെ ജനത്തിന്റെ മേൽ വെളിപ്പെട്ടു വരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസൺ മാറ്റത്തിന്റെ സീസണാണ്. നിങ്ങൾ ദൈവപ്രവൃത്തി കാണാൻ പോകുകയാണ്. God bless you. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.